നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം കണ്ടൽക്കാടുകൾ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ്. കണ്ടൽ ചെടികൾ മനുഷ്യനും പരിസ്ഥിതിക്കും നൽകുന്ന ഗുണങ്ങൾ അനവധിയാണ്. മത്സ്യങ്ങൾക്ക് കഴിയാൻ വേണ്ട സ്ഥലസൗകര്യമുള്ള ഒരു പ്രദേശമാണ് കണ്ടൽക്കാടുകൾ. നിരവധി മത്സ്യങ്ങൾ കഴിഞ്ഞുകൂടുന്ന വലിയ ആവാസ കേന്ദ്രങ്ങളാണ് കണ്ടൽക്കാടുകൾ. നമ്മുടെ മത്സ്യസമ്പത്തിന്റെ ഒരു ഭാഗം കണ്ടൽക്കാടുകളുടെ സംഭാവനയാണ്. കണ്ടൽക്കാടുകൾ മത്സ്യങ്ങളുടെ വംശവർധനയ്ക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ ഒരുക്കുന്നു. അതാണ് ഇതിനുള്ള പ്രധാന കാരണം. മരുന്നുകൾക്ക് കണ്ടൽ ചെടികൾ ഉപയോഗിക്കുന്നു. ഇവയുടെ ഇല, വേര്, വിത്ത് തുടങ്ങിയവ ചർമ്മരോഗങ്ങൾക്കും കണ്ണിനുണ്ടാകുന്ന ചില അസുഖങ്ങൾക്കും കണ്ടൽ ചെടികളുടെ ഭാഗങ്ങൾ പ്രയോജനമാണ്. കൊഞ്ചുകൾ, വിവിധയിനം മത്സ്യങ്ങൾ, ഞണ്ടുകൾ എന്നിവയുടെ കൃഷിക്കായി കണ്ടൽ ജലാശയങ്ങൾ വളരെ പ്രയോജനമാണ്. കെട്ടിടങ്ങൾ, കുടിലുകൾ, വസ്ത്രം, ലെതർ, ഫൈബർ, കാലിത്തീറ്റ, വളം, പാക്കിംഗ് ബോക്സുകൾ, കടലാസ്, കടലാസ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഇന്ന് കണ്ടൽ ചെടികൾ, കണ്ടലുകൾ ധാരാളം ഉപയോഗിച്ചു വരുന്നു. മത്സ്യസാന്ദ്രത നിലനിർത്തുന്നതിൽ തീരപ്രദേശങ്ങളിലെ ചതുപ്പ് നിലങ്ങൾക്ക് കണ്ടൽക്കാടുകൾക്കും വളരെ പ്രാധാന്യമുണ്ട്. ഉപജീവനത്തിനായി പവിഴപ്പുറ്റുകളെയും കണ്ടൽക്കാടുകളെയും ആശ്രയിച്ചു കഴിയുന്ന ജനങ്ങൾ തീരപ്രദേശങ്ങളിൽ ധാരാളമുണ്ട്. വികസ്വര രാജ്യങ്ങളിലെ മത്സ്യസമ്പത്തിന്റെ 25% തീരപ്രദേശങ്ങളിലെ കണ്ടൽ ചതുപ്പ് പ്രദേശങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. കരകൗശല വസ്തുക്കൾ, വിവിധ നാരുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനും കണ്ടൽ ചെടികൾ ഉപയോഗിക്കുന്നു. കയറ്റുപായ, പാത്രങ്ങൾ, കുട തുടങ്ങിയവ നിർമ്മിക്കാനും കണ്ടലുകൾ ഉപയോഗിക്കുന്നു. ഒട്ടനവധി പക്ഷികളുടെയും മത്സ്യങ്ങളുടെയും ആവാസ കേന്ദ്രങ്ങളാണ് കണ്ടലുകൾ. അതിനാൽ വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതയാണ് കണ്ടൽക്കാടുകൾ ഒരുക്കുന്നത്. പരമ്പരാഗതമായ ഔഷധച്ചെടികളുടെയും ഗവേഷണ ആവശ്യങ്ങൾക്കുള്ള സസ്യങ്ങളുടെയും ഉറവിടമാണ് കണ്ടലുകൾ നിറഞ്ഞ ചതുപ്പ് പ്രദേശങ്ങൾ. കണ്ടലുകൾ പരിസ്ഥിതിക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ നിരവധിയാണ്. നമ്മുടെ തീരപ്രദേശങ്ങളെ വെള്ളപ്പൊക്കം, സുനാമി, കൊടുങ്കാറ്റ് തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കണ്ടലുകൾ കഴിയും. കരയിലേക്കോ ഉപ്പിന്റെ അംശം അരിച്ചിറങ്ങാതെ കാക്കുന്നത് കണ്ടൽക്കാടുകളാണ്. ദേശാടന പക്ഷികളുടെ ഇടത്താവളം കൂടിയാണ് തീരപ്രദേശത്തെ പച്ചപ്പുതപ്പ് വിരിച്ച സുന്ദരമായ കണ്ടൽക്കാടുകൾ. കൊടുങ്കാറ്റിൽ നിന്നും പേമാരിയിൽ നിന്നും സുനാമിയിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന കണ്ടലുകൾ മനുഷ്യന് ഏറെ പ്രയോജനമാണെന്ന് ഈ ചെറിയ വിവരണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.